ഹലോ ഫ്രണ്ട്സുകളെ, ഇന്ന് എന്റെ അതല്ല, നിങ്ങളോടല്ല, നിങ്ങളെ നിങ്ങളുടെ പേരക്കുട്ടികളൊക്കെ വന്നിക്കണ് ഇന്ന് വീട്ടില്. നല്ല സന്തോഷത്തിലാ. ഓലൊക്കെ യു കെയില്, മോന് യു കെയിലാണല്ലോ. മോന് യു കെന്ന് എല്ലാ മക്കളെയും കൂട്ടി വന്നിക്കണേ. ഭയങ്കര സന്തോഷത്തിലാ ഞാന്. ഉം കൊറേ കാലത്തിന് ശേഷമാണ് മക്കളപ്പനൊക്കെ ഒന്ന് കളിക്കാൻ കഴിഞ്ഞ്. എന്റെ മോനെ ഞാൻ നല്ല പഠിപ്പിച്ച് വലുതാക്കി നല്ല ജോലിയൊക്കെ ആക്കി കൊടുത്ത്. അങ്ങനെ യു കെയിലാ എനിക്ക് ജോലി കിട്ടി, നമ്മളിവിടെ ഒറ്റക്കാക്കിട്ട്. അപ്പോ സങ്കടത്തോട് പറയാ നിങ്ങളോട്, കുട്ടികളൊക്കെ വന്നപ്പോഴേ വല്ലാത്തൊരു സന്തോഷം. മക്കളെ, മക്കളെ, ഇതാ കണ്ടില്ലേ കുട്ടികള്. മോളൂസ, ആയിഷു കണ്ടോ, കുട്ടികള് ഭയങ്കര കളിയിലാ.